ഭാഗ്യം, നല്ല ഉറക്കം. ഞാൻ എന്ത് കാര്യം ചെയ്യുമ്പോഴും എൻ്റെ ചേട്ടനോട് അനുവാദം ചോദിക്കാറുണ്ട്. ചേട്ടാ കൂടെ ഉണ്ടാവണേ. ഹലോ, എടാ നീ എവിടെ നിൽക്കും? നമുക്ക് ഒളിച്ചു പോണ്ടേ?
പിന്നെ ഒളിച്ചോടണ്ടേ?
ആ മുത്ത എവിടെ എത്തി?
ഞാൻ ആ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ അവിടെ വണ്ടിയിൽ ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുവാ.
ആണോ?
ആ
വേഗം വാ, നമ്മൾ നേരെ ബാംഗ്ലൂർക്കല്ലേ പോണ്.
ബാംഗ്ലൂര് പോകുന്നു, അതിനുശേഷം മലേഷ്യ പോകുന്നു, നമ്മൾ രണ്ടുപേരും അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു.
എനിക്കങ്ങ് വയ്യ. ലോകത്ത് ഒരു കാര്യം ചെയ്യാൻ പാടില്ലാത്തല്ലേ ഞാൻ ചെയ്യുന്നു. സ്വന്തം കെട്ടിയവൻ ഉറക്കി കൊടുത്തിട്ട് കണ്ടവന്റെ കൂടെ ഒളിച്ചോടാന്ന് പറഞ്ഞ, സത്യം പറഞ്ഞ ഞാനല്ല ചതിച്ചത്, സോഷ്യൽ മീഡിയ എന്നെ ചതിച്ചതാ. നാപ്പതുകളിൽ പ്രണയം പോക്കെന്ന് പറഞ്ഞപ്പോ ഒന്ന് പരീക്ഷിച്ചു നോക്കിയതാ. സത്യം പറഞ്ഞ പെട്ടുപോയി. അയ്യോ ദൈവമേ, എനിക്ക് വയ്യ, ഞാൻ പോണില്ല, വേണ്ട, ഞാൻ പോന്നില്ല. പോ.
പൊന്നേ,
അയ്യോ കാലം കട്ട് ചെയ്തില്ലേ മുത്തേ?
ഞാൻ വീടിന്റെ ഫ്രണ്ടിൽ എത്തി.
എത്തിയാ?
ആ.
ഞാനിത് എത്തി മുത്തേ. ആ മുഖം കാണുമ്പോ എനിക്ക് പോവാനും തോന്നില്ല. ഇപ്പൊ കുഴപ്പമില്ല.
ലതേ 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 ലതേ. അയ്യോ എന്റെ ഭാര്യ ലത ആരോടെ ഒളിച്ചോടിപ്പോയി. അയ്യോ ലത ഒളിച്ചോടിപ്പോയി. അയ്യോ എന്റെ ലത ഒളിച്ചോടിപ്പോയി. അയ്യോ പോയേ, വെളുപ്പാങ്കാലത്ത് കണ്ട സ്വപ്നം ഫലിക്കും. അയ്യോ അയ്യോ എന്റെ ലത പോയി പോയി.
അയ്യോ ചേട്ടാ പോയാ പോയാ, അയ്യോ പോയേ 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 പോയേ, അച്ഛാ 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 പോയ അച്ഛാ അച്ഛാ പോയ അച്ഛാ.
അയ്യോ പോയച്ചേ, എന്തടി എനക്ക്?
അച്ഛൻ പോയിട്ടല്ലേ കരഞ്ഞത്?
അച്ഛൻ പോയെന്നല്ലടി, നീ പോയടി.
പിന്നെ അയ്യോ ഞാൻ പോയാ ദൈവമേ. നിങ്ങൾക്കെന്ത് ഭ്രാന്താ? ഞാൻ കല്ലുപോലെ നിൽക്കുന്നുണ്ടില്ലേ?
നീ മരിച്ചെന്ന് ഇവിടെ ആര് പറഞ്ഞ്?
പിന്നെ
എന്റെ പൊന്നിലതേ, ഇത്രയും നിഷ്കളങ്കനായി എന്നെ ഇവിടെ ഉറക്കി കിടത്തിയിട്ട് നീ വേറൊരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയതായിട്ട് സ്വപ്നം കണ്ടടി ഞാൻ. ഞെട്ട് ഞെട്ട്.
ഞൊട്ടും.
ഓ
എപ്പ നോക്കിയാലും സ്വന്തം ഭാര്യ കണ്ടവന്റെ കൂടെ ഒളിച്ചോടി പോകുന്ന സ്വപ്നം കാണുന്ന ഒരു കോന്തം ഭർത്താവ്. ഇന്ന് ഞാൻ ആരുടെ കൂടെ ഒളിച്ചോടിയത്? പാൽക്കാരൻ്റെ കൂടെയാണോ?
ആ ആ
ഓട്ടോക്കാരൻ്റെ കൂടെയാണോ? ഡ്രൈവറുടെ കൂടെയാണോ? പിന്നെ ആരുടെ കൂടെയാ?
ഋഷഭ് ഷെട്ടി.
ഇന്നലെ കാന്താര കാണാൻ കൊണ്ടുപോയപ്പോഴേ ഞാൻ വിചാരിച്ചു ഞാൻ ഋഷഭ് ഷെട്ടിയുടെ കൂടെ ഒളിച്ചോടുന്നു.
ഞാൻ സ്വപ്നം കണ്ടു നീ അവൻ്റെ കൂടെ പോയെന്ന്.
എന്റെ വല്ല പറയിപ്പിക്കാൻ നിങ്ങളുടെ ഒരു സംശയം.
ഇത് സംശയമൊന്നുമല്ല, ഇത്
ഈ മനുഷ്യന്റെ സംശയം കാരണം പത്രക്കാരൻ പത്രം നിർത്തിയിട്ട് പോയി.
ഇടട്ട്.
ആ മീൻകാരനെ കണ്ടിട്ട് എത്ര കാലായി.
മീൻകാരന്റെ കാര്യം പറഞ്ഞപ്പോ ദാ ഒലിച്ചിറങ്ങണ്.
ഒലിക്കും.
ഏ
ആ പയ്യൻ രണ്ടോ മൂന്നോ മീൻ കൂടുതൽ തരുന്നില്ലേ?
തരുവടി, അതൊക്കെ അവന്മാരെ നമ്പരാണ്, ടെസ്റ്റ് ഡോസാണ് ഇതൊക്കെ. ഇങ്ങനെയാണ് തുടങ്ങണത്.
ഛേ, എന്റെ പൊന്ന് ചേട്ടാ, അതൊരു പത്തിരുപത്താറ് വയസ്സുള്ള പയ്യനാ.
ആ ഏ ഇരുപത്തി ആറ് വയസ്സുള്ള പൊന്നിലതേ, നിനക്ക് ടു കെ കിഡ്സിനെ അറിഞ്ഞൂടാ.
ആ ഏ
കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങളടുത്താണ് ഹരം.
സത്യം?
ആ എന്തടി?
അയ്യോ അയ്യേ,
ആ അങ്ങ അങ്ങനെ പറയണം, അങ്ങനെ പറയണം.
പിന്നെ
ആ ഇങ്ങോട്ടൊന്ന് വാ, വാ ഇങ്ങോട്ട്, സ്പീഡിൽ നടാ.
എന്താ എന്താ
ഞാൻ മാറ്റുന്ന നാസുര എവിടെ?
നാദസ്വരം ഊതന്നല്ലേ എനിക്കെന്തിനാ
അതല്ല, നിന്റെ കാലി കെട്ടി തന്ന പാസരം എവിടെ? കൊലുസവിടെ?
പാദസരം എന്റെ കാലേനങ്ങോട്ട് വലിഞ്ഞു കയറും. നിങ്ങൾക്കൊക്കെ ഭർത്താക്കന്മാര് പാദസരം മേടിച്ചിരുന്നില്ലേ? എനിക്കും മേടിച്ചെന്നൊരു പാദസരം. ഇതാണ് എന്റെ പാദസരം. സത്യം പറ, ഇതുകൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്?
ഈ പാസരം നിന്റെ കാലി കെട്ടി തന്ന എന്തിനാണെന്നറിയാ? നീ പഞ്ചായത്തിൽ എങ്ങോട്ട് പോയാലും ഇവിടെ ഇരുന്ന് എനിക്കറിയണം.
മണി കെട്ടി വിടാൻ ഞാനെന്താ അമ്പലക്കാളയോ? നിങ്ങളുടെ ഈ ഒരൊറ്റ മണി കാരണം ആ ഉഷേച്ചിയുടെ ഭർത്താവ് പനിച്ചു പറിച്ച് ബോധം കെട്ടി കിടക്കുക.
അവനെന്ത് പറ്റി?
ഇന്നലെ കാന്താര കാണാൻ പോയപ്പോ ഇത് കാലിക്കെട്ടി ഞാൻ പോയാ.
ആ
പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് ഇത് കിണികിണിയാക്കിട്ട് ഞാൻ വന്ന.
ആ കിണി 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 കിണി.
ആ ആ പാവം പിടിച്ച മനുഷ്യൻ മൂത്രയ്ക്കാൻ പുറത്തിറങ്ങിയതാ. ഇത് കേട്ടപ്പോ അങ്ങേര് വെച്ചു എന്തോ വരുത്തു പോകാന്ന് പറഞ്ഞിട്ട് സ്പോട്ട് ബോധം കെട്ട് വീണു.
അവനങ്ങനെ വേണം. അതിങ്ങോട്ട് എടു.
കൊണ്ട് പോ.
അതെ, ഇത് കെട്ടിക്കൊടുത്ത എന്തിനെന്നറിയാ? ആദ്യം ഒരു കല്യാണം കഴിച്ചായി. അന്ന് ആദ്യ രാത്രി രാത്രി ഒമ്പത് മണിയായപ്പോ അവള് വന്ന് പറഞ്ഞു, ചേട്ടാ എനിക്കൊന്ന് കുളിക്കണം. നല്ല കാര്യമല്ലേ, കുളിച്ചോട്ട്. ഇതുപോലത്തെ വീടൊന്നും അല്ലായിരുന്നു അന്ന് ഞാൻ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിലകത്ത് ബാത്റൂം ഇല്ല. അപ്പൊ അവള് പറയാണ്, ചേട്ടാ എനിക്ക് അകത്തിരുന്ന് കുളിക്കാൻ പേടിയാണ് ഒറ്റയ്ക്ക്, ചേട്ടൻ വെളിയിരുന്ന ഒരു പാട്ട് പാടുവോന്ന്. ആറര മണി തൊട്ട് പാടാൻ തുടങ്ങിയത് ഞാൻ. മലയാളം, തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ്, തുളു, അറബില് വരെ ഞാൻ പാടിയളിയാ. ഒമ്പത് മണിക്ക് ഞാൻ ചെന്ന് നോക്കിയപ്പോഴേ, ഇവളെ കാണാത്തോണ്ട് ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ബാക്ക് ചെറ്റേം പൊത്ത് പോയേക്കണ അവള്. ആ ചെറ്റയിൽ കരിക്കട്ടായിട്ട് എഴുതി വെച്ചേക്കണ്, ചേട്ടാ എന്നെ അന്വേഷിക്കരുത്, എനിക്കിഷ്ടമുള്ള ഒരുത്തൻ്റെ കൂടെ ഞാൻ പോകുന്നു. അവള് പോണെങ്കിൽ പോട്ട്, പക്ഷേ ഇവളെ വിടാൻ ഞാൻ സമ്മതിക്കൂല. ലതേ ലതേ പോയി, ഈ അവന്റെ കൂടെ പോയി, അവന്റെ കൂടെ ലത പോയി, എന്റെ ലത.
എന്താ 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 എന്താ
ഊ, നീ ഇവിടെ ഉണ്ടായിരുന്നാ? ഞാൻ വിചാരി
വല്ലാണ്ട് അവിടെ ഒളിച്ചോടിന്ന്. ഇങ്ങനെ നിങ്ങൾ പോയാ സത്യം പറഞ്ഞാ ആ റോട്ടിലെ മതിലുമ എന്റെ പേര് എഴുതി വെച്ചിട്ട് അടിയിൽ മൊബൈൽ നമ്പർ ഞാൻ എഴുതി.
അതൊക്കെ പറയടി, ഉഷാ ഉതുപ്പ് കേക്കും.
ഞാൻ ഇവിടുന്ന് പറഞ്ഞത് ബോംബെ നിൽക്കുന്നു, ഉഷാ എങ്ങനെ കേൾക്കുന്നു?
മണ്ട അടിച്ച് ഞാൻ കീറിക്കളയും. ഉഷ ഉതുപ്പല്ല, ആ ഉഷ ഇതിപ്പോ കേക്കും. ഒന്നാമത് മനുഷ്യന് ഇവിടെ ഉറക്കമില്ല. ഇനി നമ്പർ കൂടെ എഴുതി വെച്ചു കൂടാ അങ്ങോട്ട്.
എന്റെ പൊന്നിയേട്ടാ, ഈ ഉച്ചക്ക് കിടന്നുറങ്ങി കാണുന്ന സ്വപ്നമൊന്നും വലിക്കില്ല.
ചെക്കി കാണുന്ന സ്വപ്നം ഫലിക്കണ്ട, രാവിലെ കാണുന്ന സ്വപ്നം ഫലിച്ചൂടെ?
രാവിലെ എന്തോന്ന് വലിച്ച്?
ഞാൻ എത്ര സ്വപ്നം കണ്ടേക്കണ്.
ആ ആ
നമ്മൾ ഇന്നാളെ സിനിമയ്ക്ക് പോയില്ലേ? ഇന്നാളെ സിനിമയ്ക്ക് പോയപ്പോഴത്തേക്ക് ഞാൻ രാവിലെ ഒരു സ്വപ്നം കണ്ട്, ഇന്ന് പോവരുത്, ടിക്കറ്റ് കിട്ടൂലെന്ന്. കറക്റ്റ് അതുപോലെ ടിക്കറ്റ് കിട്ടിയില്ല, സ്വപ്നം ഫലിച്ചില്ലേ?
അല്ലാതെ നേരത്തെ ഇറങ്ങാത്തോണ്ടല്ല ടിക്കറ്റ് കിട്ടാ.
അല്ല അല്ല, നീ സ്വപ്നത്തിനെ കുറ്റം പറയരുത്.
ആ
അതുപോലത്തെ സ്വപ്നം അല്ലല്ലേ അതേ ഇന്ന് കണ്ടത്.
ഇതെന്താ ബ്ലാക്ക് ആൻഡ് വൈറ്റോ?
എടീ അതല്ലെന്ന്, നമ്മളെ ഈ വീട്, നമ്മൾ താമസിക്കുന്ന വീട് ഹൗസ് ഓണർ വിൽക്കാൻ പോണു.
ആ ആ ആ
വിൽക്കുമ്പോ പെയിന്റ് ഒക്കെ അടിച്ചൊന്ന് മോടി പിടിപ്പിച്ചല്ലേ വിൽക്കണത്.
ആ
അവര് മോടി പിടിപ്പിക്കാൻ വേണ്ടി ഒരു യുവ കോമളനായ ഒരു പെയിന്ററെ ഇങ്ങോട്ട് വിടുന്നു.
ആ
നീ അവനെ കാണുന്നു, അവൻ ചായ ചോദിക്കുന്നു, വെള്ളം കൊടുക്കുന്നു. നിങ്ങൾ
അവസാനം ഞങ്ങൾ ഒന്നും രണ്ടും പറഞ്ഞു കൂട്ടാവുന്ന അവസാനം ഞാൻ അവന്റെ കൂടെ ഒളിച്ചാടുന്നു.
സാധാരണ വിളിച്ചോട്ടൊന്നുമല്ല, പെയിന്റ് പാട്ടെടുത്ത് എന്റെ മണ്ട അടിച്ച് കീറിയിട്ടാണ് രണ്ടും കൂടെ പോയത്.
പോ കണ്ട, എന്തായാലും ഇന്നൊരുത്തൻ വരുന്നുണ്ടല്ലോ, നോക്കിക്കോ.
ഏ ഏ
ഞാൻ അവന്റെ കൂടെ ഒളിച്ചോടി. എനിക്ക് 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 മടുത്ത എനിക്ക് എന്റെ ദൈവം, നിങ്ങൾ എന്തോ നീ നോക്കുന്നത്?
മാറ് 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 മാറങ്ങോട്ട് മാറ്. ഏത് വഴിയാണ് ജാരം വരണേന്ന് പറയാൻ പറ്റൂല.
എന്റെ കൃഷ്ണ,
ആരുടെ അത്?
ഭഗവാൻ കൃഷ്ണനെ വിളിച്ചതാ.
ആ അതാണെങ്കിൽ വിളിച്ചോ, കുഴപ്പമില്ല, നമ്മളാളി തന്നെ. അയ്യോ.
ഹോ ചേട്ടാ, ഇടിമിന്നൽ വരുന്നുണ്ട്, മഴ വരുന്നുണ്ടോ എന്നൊരു സംശയം.
ഇത് മഴയുടെ ലക്ഷണമല്ലല്ലേ, വലിയൊരു ആപത്ത് വരണേന്റെ സൂചനയാണ്.
പിന്നെ എന്തോന്ന്?
ആ, ഈ മഴ വരുമ്പോ ടെറസിൽ നീ തുണിയെടുക്കാൻ കേറും.
ഓ
കേറുമ്പോ ഏതെങ്കിലും ഫ്ലൈറ്റ് താന്ന് പറക്കും. അതിനകത്തിരുന്നോണ്ട് ഏതെങ്കിലും ഒരു പൈലറ്റ് താഴെ നോക്കി നിന്നെ കിണിക്കും. നീ നിന്റെ സ്വഭാവത്തിന് തിരിച്ച് കിണിക്കും. അവ ഒരു കയറിട്ട് തരും. ആ കയറി തൂങ്ങി നീ കയറി ലണ്ടനിൽ പോകും.
കല്ല് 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 കല്ല്.
സുന്ദരിയെ ചെമ്പകമലരേ,
ആ സുന്ദരനെ ചെങ്കതിരഴകേ,
ചെഞ്ചൊടിയിൽ പുഞ്ചിരി വിരിയും പഞ്ചമി ഞാൻ കണ്ടേ.
പഞ്ചമിയിൽ പുഞ്ചിരി കവരാൻ വന്നതു ഞാൻ കണ്ടേ.
സുന്ദരിയെ ചെമ്പകമലരേ.
സുന്ദരനെ ചെങ്കതിരഴകേ.
Excuse me,
ഇതാരാ ഇത്?
അറിയാമോ അവനെ?
ഇല്ല, അതല്ല ചോദിക്കുന്നത്, ഇതാരാ ഇത്?
അങ്ങനെ ചോദിച്ചാണാ? ഇതെന്താ അറിയുമോ, ആ ചോദ്യത്തിന്റെ ടോണ് മാറിപ്പോയി. ആ അയ്യോ, എനിക്കൊരു അസുഖമില്ലല്ലോ, പിന്നെന്തിനാ ടോണിക്ക് കുടിക്കുന്നത്?
ഏയ്, നീ ആ ടോണിക്കിന്ന് പിടിവിടറേ. അന്നൊരെണ്ണം തുടങ്ങിയല്ലേ?
ഇല്ല, തുടങ്ങാൻ പോണേ ഉള്ളു.
ഇല്ല, നീ തുടങ്ങി.
ഇല്ല, പെയിന്റ് അടിക്കാൻ പോണേ ഉള്ളെന്ന്.
പെയിന്റ്
പെയിന്റ് അടിക്കണം, ഇവിടെ മൊത്തം പെയിന്റ് അടിക്കണം.
പെയിന്റ് ഇല്ല.
പെയിന്റ് അടിക്കാൻ വന്നത്.
ആ അടിച്ച് കീറി കളയും ഞാൻ. വെളുപ്പം കാലത്ത് കാണുന്ന സ്വപ്നം ഫലിക്കൂലല്ലേ?
ഓ
നോക്കടി, പെയിന്റ് അടിക്കാൻ ആള് വന്നത്.
തല.
അവന്റെ വായിന്ന് തത്ത പറയിപ്പിക്കണമെന്ന് ഞാൻ എല്ലാം പറയിപ്പിക്കും, നീ നോക്കിക്കോ. ഹലോ, മറ്റേ നമ്മളെ ജനാർദ്ദന മുതലാളി വീട് വിൽക്കാൻ പോണ്.
ആ ജനാർദ്ദന മുരളീന്റെ ഓണർ പറഞ്ഞിട്ട് വീട് വിൽക്കാൻ പോണ്, പെയിന്റ് അടിക്കാൻ വന്ന്.
നീ പെയിന്റ് അടിക്കാൻ വന്ന് ചായയും വെള്ളമൊക്കെ തന്നു കഴിഞ്ഞാൽ അങ്ങ് കൂച്ചും.
അത് ഒരു നാണവും മാനമല്ല കുടിക്കുമല്ലോ.
എന്റെ രണ്ടാമത്തെ ഭാര്യ അടിച്ചോണ്ട് പോകാൻ വന്നേക്കണ്. യവനെ അങ്ങനെ വിട്ടാ ശരിയാവൂല. വാ ഇവിടെ.
വാ അവിടെ അല്ലല്ലോ, വാ ഇവിടെ അല്ലേ.
അയ്യോ അയ്യോ, എന്തൊരു അവിടെ വാ ഇവിടെ അല്ല, വാ അവിടെ. അയ്യോ
ഇങ്ങനെയൊക്കെയാണ് തുടങ്ങണത്. ചെറിയ കൗണ്ടർ അടിച്ച് തുടങ്ങും. സാധാരണ സംഭവം ഫലിക്കണമല്ലോ. മറ്റേത് കണ്ടത് ഞാൻ വെളുപ്പിന്.
ഏ
അതെ,
ചേച്ചിയെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്.
പിന്നെ തൊട്ടടുത്തിരിക്കല്ല, കണ്ണിൽ കുരുവാടാ കണ്ടുകൂടാ.
അതല്ല, ഞാൻ വേറെ എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ടല്ലേ, എവിടെയോ.
പിന്നെ
ഗസ്സേ
അടിച്ച് കൊന്നുകളയും ഞാൻ.
തോന്ന് കിസ്സല്ല, ഗസ്സേന്ന്, ഗസ്സേ ഗസ്സേ.
കിസ് ചെയ്താ പിന്നെ
എനിക്ക് മനസ്സിലായി, ഈ ചേച്ചിയുടെ വീഡിയോ യൂട്യൂബിൽ കിടപ്പുണ്ട്.
അയ്യോ, എന്റെ ഭാര്യ നശിച്ച്.
ആ സംഭവം സത്യമാണ്. താണ്ടേ കാണണോ?
എന്റെ ഭാര്യയുടെ കാണണ്ട, അത് കാണാൻ ശരിക്കില്ല.
ഏ കാണണ്ട, എല്ലാരും കാണട്ടെ.
വേണ്ട, കാണിക്കല്ലേ, കാണിക്കല്ലേ, കാണിക്കല്ലേ.
ഈ നിക്കുന്ന ആരെന്നറിയാമോ? നമ്മുടെ ഈ ജില്ലയില് പ്രൈവറ്റ് ബസ് ഓടിക്കുന്ന പെൺപുലി പറക്കിന്റെതാ.
എനിക്കറിയാം, പറക്കില്ലതാ. വീഡിയോ കണ്ടാ ഇങ്ങനെ കറക്കുന്ന കാണുന്ന ചേച്ചി ആ സ്റ്റീറിങ്ങിലെ ഇങ്ങനെ വിരലിട്ടൊരു കറക്കിറക്കില്ലയോ?
മറ്റേ ഒറ്റ വിരലിട്ട് കറക്കണത്.
ആ, അത് ഭയങ്കര വൈറലായിരുന്നു.
ചേച്ചി കറക്കണ മാത്രമേ കണ്ടിട്ടുള്ളൂ ഒറ്റ വിരലിട്ട്.
ആ,
ഞാനും കറക്കൂടാ ഒറ്റ വിരലൊക്കെ ഇട്ട്.
എന്തോന്ന്
മുറുക്ക് മാച്ച് വിരലിലിട്ടിങ്ങനെ കറക്കി തിന്നും ഞാൻ.
ഇതാരിത്? ഭാര്യയും ഭർത്താവുമാണോ നിങ്ങള്?
ഇല്ലടാ, അമ്മയും മോളും.
ആ, അമ്മയും മോളുവോ?
ആ
അതല്ല,
ഏ
ഏ അടുത്തേക്കാടാ കണ്ടൂടാ.
ഇപ്പൊ കാണാനില്ലല്ലോ. അതല്ല, ഇപ്പൊ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ ഒന്ന്.
ഓ, ഞാൻ ആ ജോലിയൊക്കെ അങ്ങോട്ട് വിട്ടേക്കാം.
ജോലി വിട്ടോ?
അല്ല, അതെന്താന്നറിയോ, എനിക്ക് വയ്യ. പോലീസിന് പെറ്റി കൊടുത്ത് പെറ്റി കൊടുത്ത് പെറ്റി കൊടുത്ത് ഞാൻ മുടിഞ്ഞു.
അതെന്തു പറ്റി പറ്റി കൊടുത്തേ?
ഞാൻ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുമ്പോ ഈ കാലമാണ് എന്നെ വീഡിയോ കോൾ ചെയ്യും. ഇരുപത്തിനാല് മണിക്കൂറും വീഡിയോ കോൾ ചെയ്ത് പോലീസ് പിടിച്ച് പോലീസ് പിടിച്ച് പെറ്റി അടിച്ച് ഞാൻ മടുത്ത്. ഞാൻ എന്തിനാ ജോലിക്ക് പോണം? ഞാൻ അവിടെ നിർത്തി.
ചേടാ, അത് മോശമല്ലേ?
പണി എപ്പ തുടങ്ങും?
ഏ
ഏ, പണി ഇപ്പൊ തുടങ്ങുവാണ്.
എപ്പ തുടങ്ങും പണി?
വൈകുന്നേരത്തിനകത്ത് അടിച്ച് തീർത്തിട്ട് അങ്ങ് പോണം.
വൈകുന്നേരത്തിന് അടി എന്ത് സംസാരം ഉണ്ടാ? എന്റെ കൂടെ ഒരു ഹെൽപ്പർ ഉണ്ടായിരുന്നു. അവനുണ്ടായിരുന്നു പെട്ടെന്ന് ചാടി ചാടി പണി വൈകുന്നേരം തീർക്കുമായിരുന്നു. എനിക്കിപ്പോ ഹെൽപ്പർ ഇല്ല.
ഞാൻ ഒരു സോൾവ് പറഞ്ഞുതരാം.
എന്താ?
പട്ടിയെ കണക്ക് പണിയണ ഒരുത്തനെ നിങ്ങൾക്ക് തന്നാ പോരേ?
അതേത് പട്ടി?
ഞാൻ ഓ ആ
നിങ്ങളോ? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇങ്ങനെ ഫസ്റ്റ് പെയിന്റ് അടിച്ച് ഇങ്ങനെ പോവാ, പിറകെ ഞാൻ ലൈൻ അടിച്ചോളാം.
ഓക്കെ, അതടിച്ചു വരും ഞാൻ.
എന്ത് സ്ട്രക്കായത്?
ഇത് ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, നിങ്ങളെ വായിന്ന് നേരത്തെ വരേണ്ട ഡയലോഗാണത്.
അത് ഞാൻ ഇപ്പോഴല്ലേ വന്ന, അതാണ് താമസിച്ചു പോയത്.
ആ അതാണ് സംഭവം, മറ്റേ ഫലിക്കണമല്ല.
ആ, വേറൊരു വിഷയമുണ്ട്.
എന്താണ്?
സാൻഡ് പേപ്പർ എടുത്ത് ഞാൻ തരും.
ആ
ഇത് തേക്കാൻ ഒരാൾ വേണ്ടേ?
എല്ലാം കൂടെ എൻ്റെ കയ്യിൽ നിൽക്കുമോ മിസ്റ്റർ? രണ്ട് കൈയല്ലേ ഉള്ളൂ.
അപ്പൊ തേക്കാൻ ഇവിടെ ആരെങ്കിലും തേക്കാൻ അറിയുവോ?
ഞാൻ തേക്കാം, ഞാൻ തേക്കാം. അല്ല അറിയില്ല, ഇങ്ങനെയൊക്കെയാണല്ലോ പഠിക്കുന്നത്. സാഹചര്യം വരുമ്പോ തേക്കണമല്ലോ.
അതെ, സാഹചര്യം ഇതുവരെ വന്നില്ലല്ലോ. ഇപ്പൊ ഒരു സാഹചര്യം ഒത്തു വന്നിട്ടുണ്ട്.
ആ,
അല്ല അങ്ങനെയല്ല, വെറുതെ തേച്ചാ മതിയോ?
ഇല്ലടി, വെറുതെ തേക്കില്ലേ?
ആ
സിമന്റ് പാട്ടെടുത്ത് എന്റെ മണ്ട അടിക്കുമ്പോൾ ഞാൻ വീഴുമല്ലോ. അതിന്റെ മണ്ടയിലിട്ടിങ്ങനെ തേച്ചങ്ങ് പറഞ്ഞത് ആ സംഭവം ഫലിക്കണ്ടേ അളിയ?
ഇതെന്താ ഈ പറയണേ? എനിക്കൊന്നും മനസ്സിലാവുന്നത്. മണ്ടയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഇതിന്റെ മുകളിലൊക്കെ പെയിന്റ് അടിക്കണമല്ലോ.
ഏ മറ്റേ അതിലാ കുതിര മതിയാ പഴശ്ശിരാജല്ലേ?
ഒരു കുതിരയെ കിട്ടുവോ? ആ കുതിരയാണോ ഇങ്ങനെ ഏണി കണക്ക് ഇങ്ങനെ കേറുന്നേ?
പിന്നെ അത് കുതിര മറ്റേ ഇങ്ങനെ ഇരിക്കണത്.
ആ മറ്റേ സാധനം ചേട്ടാ.
ആ, മോളി അടിക്കണ്ടേ?
ആ ആ കുതിരയൊന്നും കിട്ടൂല, വാരിക്കെട്ടിപ്പോ.
ആ, ദൈവം, അപ്പൊ നാല് ദിവസം എടുക്കുമല്ലോ പെയിന്റ് അടിച്ച് തീരാൻ.
കുതിരയല്ല കഴുതയെ വരെ ഞാൻ ഉണ്ടാക്കി തരും.
ആണോ?
അഞ്ചു മണിക്കകത്ത് പണി തീർക്കണം.
എന്നാ പോയി എടുത്തോണ്ട് വാടാ.
ഏ ഞാൻ കുതിര എടുക്കാൻ പോണ്.
ആ
പോണ സമയം കൊണ്ട് കുതിരയെ പോലെ ചാടി അവൻ്റെ കൗണ്ടറും കേട്ട് കിളിച്ചോണ്ട് ചെല്ലല്ലേ കൂടെ.
ഇല്ല, ഞാൻ പോവൂല.
ഇവിടെ നിന്നോളണം ഇല്ലതേ.
ഞാൻ പോയില്ല.
ആ അയ്യോ,
അല്ല അപ്പൊ എന്താ ഞാൻ എന്തെങ്കിലും പണി ചെയ്യണോ?
മോളി പൊടി, നീ പൊടി, നീ പൊടി.
നീ പണം വള്ളു, നീ പണം വള്ളു. അടിപൊളി വീട്ടിൽ പോയി വിളിച്ചോളാം കേട്ടാ.
അയ്യോ, അങ്ങനെയാണോ?
പിന്നെ മോളി പൊടി എന്താ?
അതല്ല ഞാൻ പറഞ്ഞതേ, മോളി മൊത്തം പൊടിയാണ്.
അയ്യോ പൊടി.
അപ്പൊ ആ ഫാനൊക്കെ തുടക്കണം. ഏ, അപ്പൊ ആദ്യം ചെയ്യേണ്ടത് വെച്ചാൽ ഫാൻ തുടക്കണം.
ആ
ചേച്ചി ഈ ബെഡ്ഷീറ്റും കാര്യങ്ങളും ഇതൊക്കെ ഒന്നെടുത്ത് മാറ്റിയിരുന്നെങ്കിൽ.
ആ ആ ഓക്കെ, ഇതെല്ലാം മടക്കണം അല്ലേ?
ആ, ഇതെല്ലാം മടക്കണം.
Okay okay.
ആ സാധനങ്ങളൊക്കെ എടുത്ത് ആ മടക്ക്.
നിസഗ സ നിസഗ സ നിസഗ സ നിസഗ സ പാ സഗ മഗ സഗ മഗ സഗ മഗ സഗ മഗ സാ.
സോറി.
സോറി,
അല്ല ഞാനല്ലേ പെയിന്റ് അടിച്ചിട്ട് വീഴാൻ പോയത്, അപ്പൊ പിന്നെ ഞാനല്ലേ സോറി വരണത്. സോറി.
ഞാൻ എന്റെ പാട്ട വെച്ചുകൊണ്ടാണല്ലോ വീഴാൻ പോയത്.
അല്ല ആ പാട്ടാ മറിഞ്ഞിട്ട് പെയിന്റ് വരണെങ്കിലേ, അയ്യോ സോറി കേട്ടോ.
ആ, ഇത് ഒരുപാട് സോറിയായി കേട്ടോ.
സോറി, കൊറേ സോറി പറഞ്ഞില്ല, അതിനൊരു സോറി.
അതെന്തോ പെട്ടെന്നൊരു സോറി. ഒരുപാട് ആ
അതെ കുതിര പറഞ്ഞിട്ടുണ്ട് ശശിയണ്ണം കുതിര കൊണ്ടുവരും.
ആ പടപടാ നമുക്ക് പെട്ടെന്ന് കയറി അടിക്കണ.
പടപടാന്ന് കയറി അടിച്ചിട്ട് പോയിക്കോളണം. നമ്മളും കൂടെ ഉത്സാഹിച്ച് ഇങ്ങോട്ട് വാ. നമ്മളും കൂടെ ഉത്സാഹിച്ച് നിന്ന് കഴിഞ്ഞാൽ അഞ്ചര മണിക്ക് പണി പാക്ക് ചെയ്ത് അവനെ അങ്ങ് വിടാം.
ചെയ്യട്ടെ. ആ മടക്കി വെക്കട്ടെ.
ഹൈപ്പാടപ്പോഴൊന്ന്
അത് കേരളത്തെ അടുത്തെടുത്ത് നോക്കിയാലല്ലേ അറിയുള്ളൂ.
എന്തോന്ന് ഹരിപ്പാടാ?
ഹരിപ്പാട് എങ്ങനെ വന്നു? ഏ
കയ്യിൽ ഈ പാടെങ്ങനെ വന്നെന്ന്?
അതവൻ എന്നെ കയറി പിടിച്ചതാ.
ഫാൽക്കെ അവാർഡ് കിട്ടിയപ്പോ ലാലേട്ടൻ പോലും ഇത്ര സന്തോഷിച്ച് കാണില്ല. സ്വന്തം ഭർത്താവിനടുത്ത് പറയണ കേട്ടാ, ലവൻ കയറി പിണിച്ചെന്ന്.
അല്ല ഏ എന്താന്ന്
ഇന്ന് അവനെ ഞാൻ തീർത്തിട്ടുള്ളൂ. ഏ ഇന്ന് അവനെ ഞാൻ തീർക്കും ഞാൻ. അങ്ങനെ ഉണ്ടീ?
എല്ലാത്തിലും ആക്ഷൻ മാത്രമേ ഉള്ളൂ അല്ലേ?
ഏ അല്ല, അവൻ കയറി പിടിച്ചെന്ന് പറഞ്ഞു.
കാറ്റും കൂടി കിട്ടിയോന്ന് ചോദിക്കാം അവൻ്റെ അത്. എന്റെ ദൈവമേ, ഞാൻ ആ പാട്ടെ തട്ടി വീഴാൻ പോയി.
ആ
അപ്പൊ ആ ചേട്ടൻ എന്നെ കയറി പിടിച്ച്, ഇല്ലെങ്കിൽ ഞാൻ ആ തല കട്ടിൽ മടിച്ച് ഞാൻ ചത്തേനെ.
ഞാൻ ഇപ്പൊ കയറി അടിയുണ്ടാക്കി ഭയങ്കര വിഷയമാക്കിയെന്നെ.
ഓ
ഒരു മാപ്പ് പറഞ്ഞേക്കാം. സുഹൃത്തെ, പേരെന്തോന്ന്?
ആ അസീസ്.
സോറി അസീസ്.
അതൊരു അസുഖമല്ലേ?
അതല്ല, സോറി അസീസ് എന്ന് പറഞ്ഞു, അറിയാതെ പറഞ്ഞു.
ആ ആ അങ്ങനെ. ആ അതെ അതെ.
എന്റെ ഭാര്യ വീഴാൻ പോയപ്പോ കയറി പിടിച്ചില്ലേ, ആ ഒരു മനസ്സുണ്ടല്ലോ.
ആ
അയ്യോ, ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു.
Okay okay.
പെട്ടെന്ന് അടിച്ച് തീർത്തിട്ട് പോണേ അഞ്ചരയ്ക്ക് മുമ്പ്.
അയ്യോ അഞ്ചരക്ക് ഞാൻ പറഞ്ഞില്ല അണ്ണാ, മൂന്നാല് ദിവസം എടുക്കുമെന്ന്.
അല്ല, ഒരു കാര്യം ചെയ്യ്, മൂന്നാല് ദിവസം എടുക്കുകയാണെങ്കിൽ ഞാൻ മുതലാളിയെ വിളിക്കാം.
ആ ഏ മുതലാളിയെ വിളിച്ചാ കിട്ടൂല.
മുതലാളിയെ വിളിച്ച് പറയാ. അതെന്ത്
പുള്ളി ഇപ്പൊ ഷൊർണൂരെത്തി. പുള്ളി ബന്ധുവിന്റെ വീട്ടിൽ പോയി. ഇനി വിളിച്ചാ എടുക്കൂല. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കുവാ.
ആ
അങ്ങനെയാണോ പറഞ്ഞത്?
ആ
അങ്ങനെ.
അല്ല, മുതലാളി ഞാനും വേറെ ഭയങ്കര ഒരു ബന്ധമാണേ.
എന്താ
ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ എന്തും നടക്കും.
അങ്ങനെയാണെങ്കിൽ എന്റെ വീട്ടിലോട്ട് വരുവോ?
അതെന്തിന്?
അച്ഛൻ രണ്ടു വർഷമായിട്ട് കിടക്കും, ഒന്ന് നടത്തിച്ചു തരുവോ? ഏ അച്ഛനെന്ന് വെച്ച് കഴിഞ്ഞാലേ ഭയങ്കര നാട്ടിൽ അറിയപ്പെടുന്ന ബ്രോക്കറാണ്.
അച്ഛൻ എന്താ പറ്റിയേ? ആ
പോലീസ് അടിച്ച് നടുവളത്തിൽ കിടത്തിയേക്കുവാ.
അയ്യോ, എന്തിന്?
ഒരു ദിവസമാണെങ്കിലേ ഈ കൊടുക്കാനായിട്ട് വീടൊന്നുമില്ല.
ആ
അങ്ങനെ നിയമസഭയുടെ ഫോട്ടോ എടുത്ത് ഒ എൽ എക്സ് ഇട്ടിട്ട് പറഞ്ഞു ടു ബി എച്ച് കെ ഇരുപതിനായിരം രൂപന്ന്. ഇത് കണ്ടാ പോലീസ് വിടുവോ? ആറഞ്ഞു തള്ളി വീട്ടിൽ ഇട്ടേക്കണ്.
ഭയങ്കര കോമഡിയാണല്ലേ അച്ഛൻ?
അയ്യോ അച്ഛൻ ഇപ്പൊ വീട്ടിൽ കിടക്കുന്ന കാരണം ഭയങ്കര ഈച്ച ശല്യമാ.
അതെന്താടാ ഈച്ച ശല്യം?
ഏ മുമ്പ് അച്ഛനുള്ള സമയത്ത് ഈച്ചയുടെ ഭയങ്കര ശല്യമായിരുന്നു. അച്ഛൻ എന്തെന്നറിയുമോ, കാറിന്റെ ഡോറെല്ലാം അങ്ങ് തുറന്നിടും. എന്നിട്ട് അതിന്റെ നടുക്കൊരു ലഡു വെക്കും. അപ്പൊ ഈച്ചയെല്ലാം വന്ന് കാറിന്റെ അകത്ത് കയറിയതും ഡോർ ഒരൊറ്റ അട അടച്ചിട്ട് നേരെ ശിവകാശിക്ക് പോവും. എന്നിട്ട് ആ ശിവകാശി ചെന്നിട്ട് ഈ ഈച്ചയെല്ലാം അവിടെ തുറന്നു വിടും. അതാണ് അച്ഛന്റെ ഹോബി. ഇപ്പൊ ശിവകാശി ചെല്ലണം, ഭാഷ അറിയാതെ താടി മുടിയൊക്കെ നരച്ച് കുറേ ഈച്ചകൾ അവിടെ നടക്കും.
അയ്യോ, ഭാഷ അറിയാണ്ട് ഈച്ച കറന്ന് ജീവകാശ കറങ്ങുന്നു. എനിക്ക്
ഇനി തള്ളല്ലേ, ഇനി മതില് മാത്രമേ ഉള്ളൂ അങ്ങോട്ട് പോവാൻ, വേറെ വഴിയില്ല അങ്ങോട്ട്.
ശിവകാശിയിൽ എനിക്ക് അയ്യോ എനിക്ക് വയ്യേ, തീർച്ചയായും.
അല്ല, പരിക്കെട്ടിക്കൊണ്ട് പോ, തൊടലും പിടിക്കലൊന്നും വേണ്ട.
ഏ
നിന്നെ ആദ്യം കണ്ടപ്പോഴേ എനിക്ക് ഡൗട്ട് അടിച്ചു.
എന്തുവാ
എന്റെ പൊന്നു ഏട്ടാ, നിങ്ങൾ എന്തോന്നാ കിടന്ന് കാണിക്കുന്നത്?
ഇനി
ഇങ്ങനെ കൊടുക്കത്ത സംശയമാണ് നിങ്ങളുടെ ഈ സ്വഭാവം കാരണമല്ല ഇവിടെ ഒരു പണിക്കാരും വരുന്നില്ല കേട്ടാ.
സംശയോ?
അല്ല പിന്നെ മടുത്തടാ.
അത്
ഏ അവിടെ എന്റെ ബന്ധുക്കളുണ്ട്. മടത്തറ.
മടുത്തറല്ല, എനിക്ക് എന്റെ ജീവിതം മടുത്തു. അയ്യോ, ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ സംശയം.
എനിക്ക് വന്നപ്പോഴേ ഞാൻ ഒരു കാര്യം ഇങ്ങോട്ട് വന്നേ.
എന്താണ്?
ഞാൻ ഒരുപാട് വീട്ടിൽ പെയിന്റ് അടിക്കാനൊക്കെ പോയിട്ടുണ്ട്.
ഏ ഏ ശരിക്കും എന്താ?
ഈ സംഭവം പ്രശ്നം എന്താ പറയുക, ഈ ഭർത്താക്കന്മാരാണ് മെയിൻ സംഭവം. നിങ്ങളുടെ ദാമ്പത്യത്തിന്റെ പ്രശ്നം എന്താ പറയുമോ, നിങ്ങൾക്ക് ഈഗോ ക്ലാഷ് ആവുന്നുണ്ട്.
എന്താണ്?
ഈഗോ ക്ലാഷ് ആവുന്നു. അതാണ് ദാമ്പത്യ ഈഗോ.
ഒന്നുകൂടെ പറയടാ. നീ കണ്ടാടാ ഈഗോ ക്ലാഷ് ആയത്?
ഏ അല്ല, ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ മനഃപൂർവ്വം എന്നെ ഒഴിവാക്കുവോ?
കണ്ടാടാ ക്ലാഷ് ആയത്? ആ ജില്ലക്കാർ സമ്മതിക്കുവോ?
എന്തുവാ മലപ്പുറം ഒഴിവാക്കുവന്നല്ല, മനഃപൂർവ്വം നിങ്ങൾ എന്നെ ഇവിടുന്ന് ഒഴിവാക്കാൻ നോക്കുവാ.
മലപ്പുറം ജില്ല. പിന്നെ
എന്നാണ് ഒഴിവാക്കും. കാരണം ഞാൻ നിന്റെ കൂടെ ഒളിച്ചോടാൻ പോവാണല്ലോ.
എന്നോട് എന്നോട് ഒളിച്ചോടി പോണോ?
ആ നിന്റെ കൂടെ ഇവിടെ പെയിന്റിന് പണിക്ക് വരുന്നവനോട് ഞാൻ ഒളിച്ചോടും ഈ കാലമാണ് സ്വപ്നം കണ്ട്.
ആ
അപ്പൊ പിന്നെ നിന്നെ സംശയിക്കാണ്ടിരിക്കില്ലല്ലോ.
എന്നെ കണ്ടതിന് എന്ത് പ്രശ്നം?
ആ സംഭവം എന്നറിയാ, ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ് അത്.
എനിക്ക് വയ്യ.
ഏ
മുമ്പില്ലായിരുന്നു, നേരത്തെ ഇല്ലായിരുന്നു. ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ്.
ഞാൻ സപ്പ വന്നപ്പോ തൊട്ട് ഈ വീട്ടിന് എന്തൊക്കെയോ വിഷയങ്ങളുണ്ട് കേട്ടോ.
ഏ അങ്ങനെയൊന്നുമില്ല.
ഇതിന്റെ കന്നിമൂല എവിടെയാണ്?
ഞാൻ ആ മൂലയിലിരുന്ന് കഞ്ഞി കുടിക്കും, അവള് ചിലപ്പോൾ ആ മൂലയിരുന്ന് കഞ്ഞി കുടിക്കും.
എന്തോന്ന് കഞ്ഞി കൂച്ചണ മൂലയല്ല, കന്നിമൂല.
കഞ്ഞി കുടിക്കണ മൂലയല്ലേ?
അവിടെ കന്നിമൂല കക്കൂസ് ഉണ്ടെങ്കിൽ വിഷയങ്ങളൊക്കെ വരും.
അതേത് കന്നിമൂലയുടെ ഒന്നും പ്രശ്നമല്ല.
ആ
ഈ മനുഷ്യന് സംശയമാണ്, അത് ജന്മനാ ഉള്ളതാണ്, മാറില്ല. അതല്ലെങ്കിൽ അങ്ങനെ എല്ലാ ഭർത്താക്കന്മാർക്കും ഭാര്യമാരെ സംശയം.
ദേ അങ്ങനെ പറയല്ലേ, എല്ലാ ആണുങ്ങൾക്കും അങ്ങനെ സംശയമൊന്നുമില്ല.
എന്തോന്ന് നിനക്കെല്ലാവർക്കും സംശയം.
താണ്ട് എന്റെ ഭാര്യ തന്നെ, ഞാൻ എന്റെ ഭാര്യ എന്റെ കൂട്ടുകാരിയോടെ പത്തും പന്ത്രണ്ട് ദിവസം വിടുവല്ലേ, ഞാൻ സംശയിക്കൂലല്ലേ?
ആ ആ ഓ പിന്നെ ചുമ്മാ പറയല്ലേ കിടന്ന്, ചുമ്മാ ചുമ്മാ കിടന്ന് പറയല്ലേ, ചുമ്മാ പറയല്ലേ.
ഞാൻ ജോലിക്കുമ്പോ അവൾ എന്നെ സംശയിക്കൂല്ലേ? ഒരു മിനിറ്റ്, ഞാൻ അവളെ ഒന്ന് വിളിക്കട്ടെ.
അന്ന് വിളിക്ക്, ഞാൻ ചോദിക്കാലോ.
ഹലോ സ്റ്റെല്ല, എടി ഞാൻ ഞാനിവിടെ വീട്ടിൽ പെയിന്റ് അടിക്കാൻ വേണ്ടി വന്ന് അപ്പുറത്ത് ചേച്ചി പറയാണ് ഇവിടുത്തെ ഭർത്താവിന് ഭയങ്കര സംശയമെന്ന്. താണ് നീ ഒന്നും സംസാരിക്കും. ഇതാണ് ആ ചേച്ചി.
ഹലോ, എന്നെ ഭയങ്കര സംശയം ആൾക്ക്. അവിടെ എങ്ങനെ സംശയമുണ്ടോ? ഞാൻ എവിടെ എവിടെ?
ചേട്ടാ എന്റെ ഭാര്യയോട് സംസാരിക്കുക. താണ്ടാ എടി, ഇതാണ് ആ സംശയമുള്ള ചേട്ടൻ. സംസാരിക്കുക സ്റ്റെല്ല, സംസാരിക്കടി, സംസാരിക്ക.
എനിക്ക് ചമ്മലാണ് പെങ്ങളെ. യോ യോ
എന്താ
എന്റെ ഫോണ്
യോ യോ എന്റെ ഓമന, ചെറ്റമ്പൊത്ത് പോയ ഓമന,
എന്താ?
വാമനയാ, ഇതെന്റെ ഭാര്യ സ്റ്റെല്ല.
ഓമന. നിനക്കവള് ശല്യായിരിക്കും. ചെറ്റമ്പൊത്ത് പോയ ഓമനയാണ് അവള്. ചേടാ അയ്യോ, ഇപ്പൊ കാലത്ത് കണ്ട സ്വപ്നം വലിച്ച് ഞാൻ എന്ത് ചെയ്യോത്? അവളെ കൂടെ കൊണ്ടുപോകുമോ?
അയ്യോ,
സംഭവം പണ്ട് പാട്ട് പാടി അവനെ വലിപ്പിച്ചിട്ട് വരാൻ പറഞ്ഞത് ഞാനാണ്. പക്ഷേ ഭർത്താവ് ഇതാണെന്ന് എനിക്കറിയില്ലായിരുന്നു.
ഇതല്ലേ ഭർത്താവ് ഓടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാവർക്കും ഒരു തലവര എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, വിധി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ആ
അത് ചേരേണ്ടവർ തമ്മിലേ ചേരൂ. ഇപ്പൊ ഞാൻ തന്നെ കല്യാണം കഴിച്ചു, ചിലപ്പോ നാളെ ഞാൻ അവളെ കളഞ്ഞിട്ട് വേറെ കൂടെ പോവും, പറയാൻ പറ്റില്ല.
ആ ശരിയാ.
ആ
ഇതിപ്പോ ഞാൻ കല്യാണം കഴിച്ചു, ഇനിയിപ്പോ ഞാൻ നാളെ വേറെ തന്നെ പോലെ പറയാൻ പറ്റില്ല.
അതെ അതെ, അങ്ങനെയാണ്.
പക്ഷെ എനിക്ക് പറയാൻ പറ്റും, ഓമന നിന്റെ കൂടെ ഒളിച്ചോടിപ്പോയി, അത് വിട്.
ഏ?
പക്ഷേ ഇനി നിനക്ക് തരാൻ എൻ്റെ ഭാര്യമാരില്ല. ഇറങ്ങി പോടാ വെളിയില്.
ഞാൻ എങ്ങനെ നിരങ്ങിപ്പോകും?
നിനക്ക് മതിയായില്ലല്ലേടി.